mazha thorum munpeയിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും വൈജയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. വൈജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ, ഉടനെ തന്നെ അലീനെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ബബിതയ്ക്കും രോഹിത്തിനും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ബാലേന്ദ്രനാണെങ്കിൽ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണെന്ന് എല്ലാവരും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം, തുടങ്ങി വെക്കാം, ബാലേന്ദ്രനെ വിളിക്ക് എന്ന് ശിവേട്ടൻ പറയാണ്. അപ്പം വൈജയാണെങ്കിൽ മോളെ അച്ഛനെ വിളിച്ചോണ്ട് വാ എന്ന് പറയാണ്. അപ്പോൾ ബബിത പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. മക്കൾക്ക് പോലെയും പേടിച്ച് പേടിച്ച് നിർത്തിയേക്കുക, മക്കളെ പോലും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല എന്ന് വൈജ പറയാണ്. ആ മക്കളെയൊക്കെ ഉള്ളു അടുപ്പിക്കാത്തത്, പക്ഷേ അലീനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും ബാലേന്ദ്രൻ്റെ റൂമിൽ ചെല്ലാം എന്ന് കമല പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വൈജയ്ക്ക് ഒരു വിഷമമൊക്കെ വരുന്നുണ്ട്. ചെല്ല് മോളെ, വിളിച്ചോണ്ട് വാ എന്ന് വൈജ പറയുന്നുണ്ട്. അങ്ങനെ ബബിത പേടിച്ച് പേടിച്ച് മുകളിലോട്ട് ചെല്ലുകയാണ്. അച്ഛാ, അച്ഛനെ താഴെ വിളിക്കുന്നു. ആരാ വിളിക്കുന്നത്? അങ്കിളാ വിളിക്കുന്നത്. മോള് പൊക്കോ, അച്ഛൻ താഴേക്ക് ഇപ്പം വരാം, ചെന്ന് പറഞ്ഞോളൂ എന്ന് പറയാണ്. അങ്ങനെ ബബിത അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് അലീന അവിടെ നിൽപ്പുണ്ട്. അലീനയെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ പറയാണ്, മോളെ, മോളകത്ത് കയറി കതക് കുറ്റിയിട്ട് ഇരുന്നോ, ഞാനല്ലാതെ വേറെ ആര് വന്ന് വിളിച്ചാലും മോള് കതക് തുറക്കല്ലേ, കേട്ടല്ലോ, ഞാൻ തന്നെ വന്ന് മോളെ വിളിക്കും, അപ്പോൾ മാത്രമേ കതക് തുറക്കാവൂ എന്ന് പറയാണ്. അത് കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമവും ടെൻഷനൊക്കെ ഉണ്ട്. കാരണം ബാലേന്ദ്രൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ അലീന ഡോറിന് അകത്ത് കയറി കുറ്റിയിടുന്നുണ്ട്. ഈ സമയത്ത് ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. താഴേക്ക് ബാലേന്ദ്രൻ വരുന്നത് കണ്ടപ്പോഴത്തേക്ക് വൈജ താഴെ നോക്കുകയാണ്. വൈജയ്ക്ക് ഒരു പുച്ഛ ചിരിയൊക്കെ വരുന്നുണ്ട്. കാരണം എല്ലാവരും വൈജയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ, ബാലേന്ദ്രൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അലീനെ ഇപ്പം ഇറക്കി വിടാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയിരിക്കുകയാണ് വൈജ. ആ ബാലേന്ദ്ര, ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയാലോ, അലീനയുടെ കാര്യം പറയാനാ. ഞാൻ ഫോൺ വിളിച്ചപ്പം തന്നെ പറഞ്ഞായിരുന്നല്ലോ, അലീനയെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ പോവും. മാത്രമല്ല പാലാരിവട്ടത്തു നിന്ന് കുറേ പേര് ഇവിടെ വന്നായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ബാലേന്ദ്രൻ അവളെ പറഞ്ഞു വിടാൻ സമ്മതിക്കാതിരുന്നത്? അവൾ പോകാൻ റെഡിയായിരുന്നല്ലോ. ബാലേന്ദ്രൻ അവളെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് എന്താ ഇത്ര വാശി? അപ്പം രാജീവ് ഉടനെ പറയുകയാണ്, അത് ഞാൻ ഇന്നാളും വന്ന് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്, അന്നും ബാലേന്ദ്രൻ പോയാണ് വിളിച്ചോണ്ട് വന്നത്. ബാലേന്ദ്രൻ ഇത്ര വാശി എന്താണ് ഇവിടെ നിർത്തണമെന്ന്? അപ്പോൾ ഉടനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, ഈ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അപ്പോൾ ശിവേട്ടൻ പറയാണ്, ഞങ്ങളല്ല തീരുമാനിക്കുന്നത്, പക്ഷേ ഞങ്ങൾക്കും പറയാമല്ലോ. കാരണം ഞങ്ങളുടെ പെങ്ങളിവിടെ ഉണ്ട്, അവൾക്ക് ഇഷ്ടമല്ല ഈ പെൺകുട്ടിയെ, അവളിവിടെ നിൽക്കുന്നതും അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവളിവിടെ ഇവിടുന്ന് പറഞ്ഞു വിട്ടൂടെ ബാലേന്ദ്ര എന്ന് ശിവേട്ടൻ ചോദിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങളുടെ ഇഷ്ടത്തിനല്ലല്ലോ ഇവിടെ ബാക്കിയുള്ളവർ ജീവിക്കുന്നത് എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അതുമാത്രമല്ല, ബാലേന്ദ്രൻ ഇപ്പം ആ പെൺകുട്ടിക്ക് ഒരു ദത്തുപുത്രി പദവിയും കൂടെ കൊടുത്തേക്കുന്നത്, എന്തുദ്ദേശത്തിലാണ് ദത്തുപുത്രി പദവിയൊക്കെ കൊടുത്തേക്കുന്നത് എന്ന് ശിവേട്ടൻ ചോദിക്കുകയാണ്. അതിന് എനിക്ക് ആരുടെ അനുവാദം വേണ്ട ആവശ്യമുണ്ടോ? ഞാനാണ് അവളെ ഇവിടെ ദത്തുപുത്രിയായിട്ട് എടുത്തത്, അതിന് എനിക്കെന്താ കൊല്ലപ്പള്ളിക്കാരുടെ അനുവാദം വേണോ എന്ന് ചോദിക്കുകയാണ്.
നിന്റെ മക്കൾക്ക് പോലും നീ ചെയ്യുന്നതിനോട് ഇഷ്ടക്കേടാണ്, അത് നിനക്കറിയാവോ എന്ന് ശിവേട്ടൻ ചോദിക്കുകയാണ്. അവരുടെ അഭിപ്രായം നീ എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ വന്ന് രോഹിത്തിന്റെ അടുത്ത് ചോദിക്കും, ആന്നോടാ, ആ ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ അമ്മയുടെ സന്തോഷമാണ് വലുതെന്ന് രോഹിത് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വൈജിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മക്കൾ വൈജിയുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണ്. ആ പെൺകുട്ടിയെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ബാലേന്ദ്ര എന്ന് ശിവേട്ടൻ പറയുന്നു. ആ പെൺകുട്ടിയെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ ശിവേട്ട, അത് എന്താ വിടാൻ പറ്റാത്തെ, പറഞ്ഞു വിട്ടേ പറ്റൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. ബാലേന്ദ്രനോട് ശിവേട്ടൻ പറയുകയാണ്, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഇത് കൊല്ലപ്പള്ളിയിലെ കാര്യമല്ലല്ലോ, ഇത് കടപ്പാട്ടൂരിലെ കാര്യമാണ്, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഞാൻ ആണല്ലോ എന്ന് ബാലേന്ദ്രൻ പറയാണ്. അത് ശരിയല്ലല്ലോ ബാലേന്ദ്ര, അതങ്ങനെ നടത്താൻ പറ്റത്തില്ലല്ലോ എന്ന് ശിവേട്ടൻ വീണ്ടും പറയുകയാണ്. അതെന്താ നടത്താൻ പറ്റാത്ത, എന്റെ വീട്ടിലെ കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജീവ് പറയാണ്, ഈ അങ്ങേരുടെ നേരെ ചൊവ്വേ പറഞ്ഞാലൊന്നും കാര്യം നടക്കത്തില്ല ശിവേട്ട, ആ പെണ്ണിനെ പിടിച്ചിറക്കി പുറത്തേക്ക് കളയുകയാണ് നമുക്ക് വേണ്ടുന്നത് എന്ന് പറയാണ്. ആഹാ, അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ ഉണ്ടോ രാജീവിന്, ഒരു വട്ടം ചെയ്തതങ്ങ് മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതേപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ വന്ന് പറഞ്ഞെന്നും പറഞ്ഞു ഒന്നും സംഭവിക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുകയാണ്, ഏതോ എവിടുന്നോ വന്ന ഒരു പെൺകുട്ടി, അതിനു വേണ്ടി നിങ്ങളുടെ കുടുംബജീവിതം എന്തിനാണ് നിങ്ങൾ നശിപ്പിക്കുന്നത് എന്ന് ബാലേന്ദ്രനോട് ശിവേട്ടൻ ചോദിക്കുകയാണ്. അത് ഏതോ എവിടുന്ന് വന്ന പെൺകുട്ടിയല്ല, ഏതോ അച്ഛന് ജനിച്ച് ഏതോ വഞ്ചകയായ പന്ന സ്ത്രീയിൽ ജനിച്ച ഒരു മോള്, അതുകൊണ്ടാണ് അവൾ ഇപ്പോഴും ആ കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. ആ പെൺകുട്ടിയെ ജനിച്ചപ്പോൾ തന്നെ ഉപേക്ഷിച്ച ആ തള്ളയുണ്ടല്ലോ, അവൾ വെറും വഞ്ചകിയാണെന്ന് ബാലേന്ദ്രൻ പറയാണ്. അത് അലീനയെ വൈജയാണെങ്കിൽ ഇടയ്ക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പറയുന്നതൊന്നും ശിവേട്ടനോ രാജീവിനോ മനസ്സിലാവുന്നില്ല. ബാലേന്ദ്രൻ എന്താ ഇങ്ങനെ പറയുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ദത്തുപുത്രിയായിട്ട് ഏറ്റെടുത്തത്, അവൾ എന്റെ മറ്റു മക്കളെ പോലെ തന്നെയാണെന്ന് ബാലേന്ദ്രൻ വീണ്ടും പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രാജീവിന് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളാണെങ്കിലേ ദത്തുപുത്രിയെന്നും പറഞ്ഞ് അവളെ എപ്പോൾ വേണമെങ്കിലും മുറിയിലേക്ക് വിളിക്കാൻ ഒരു മറയാക്കി വെച്ചേക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ് ബാലേന്ദ്രന്റെ മുന്നിൽ വന്ന് രാജീവ്. അത് കേട്ടപ്പോഴത്തേക്ക് ബാലേന്ദ്രന് ഭയങ്കര ദേഷ്യം വന്ന് രാജീവിന്റെ മുഖത്തൊക്കെ നല്ലൊരടിയങ്ങ് കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങ് ഞെട്ടുവാണ്. കാരണം ഒരിക്കലും ബാലേന്ദ്രൻ രാജീവിനെ അടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. രാജീവ് തന്നെ ഞെട്ടി നിൽക്കുകയാണ്. രാജീവ് ആ ഷോക്കിൽ നിന്ന് പെട്ടെന്ന് തിരിച്ച് ഉപദ്രവിക്കാനായിട്ട് അടിക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് ശിവേട്ടൻ വന്ന് തടഞ്ഞു നിർത്തിയാണ്. വേണ്ട എന്നും പറഞ്ഞ് തടഞ്ഞു നിർത്തിയാണ്. അപ്പോൾ രാജീവ് പറയാണ്, നീ എന്നെ തല്ലിയില്ലേ? ആ എന്താ തല്ലിയാലെന്ത്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടെന്ന്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് അലീനെ ഇവിടുന്ന് ഇറക്കി വിടാൻ നീയാണ് അതിൻ്റെ സൂത്രധാരനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അനുവാദമില്ലാതെ ഇവിടുത്തെ ഒരാളെ പിടിച്ച് പുറത്തിറക്കി. അന്നേ നിനക്കിത് തരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അതിനുള്ള സാഹചര്യം ഉണ്ടല്ലോ. ഇപ്പം നീയായിട്ട് തന്നെ സാഹചര്യം ഉണ്ടാക്കിയ സ്ഥിതിക്ക് അത് തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ബാലേന്ദ്രൻ പറയാണ്. വൈജി അങ്ങ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. വൈജിയും പ്രതീക്ഷിച്ചില്ല ഒരിക്കലും ബാലേന്ദ്രൻ രാജീവിനെ അടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യ്, പക്ഷേ എൻ്റെ ഒരൊറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ, അലീന ഇവിടുന്ന് പോകത്തില്ല. വേറെ ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് പോകാം. വേണമെങ്കിൽ നിങ്ങളുടെ പെങ്ങളെ വിളിച്ചോണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. എനിക്കൊരു പരാതിയില്ല. അവളിവിടെ നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. അവളെയും കൂട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറയാണ്. പക്ഷേ അലീന, അവളെ മാത്രം ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടത്തില്ല. അപ്പോൾ ശിവേട്ടൻ ചോദിക്കണം, നിൻ്റെ കുടുംബത്തെക്കാക്കി വലുതാണോ അലീന ഇപ്പം നിനക്ക്? അങ്ങനെ വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. മാത്രമല്ല, ഇനി ഇവിടെ ഞാൻ തീരുമാനിക്കുന്ന കാര്യം മാത്രമേ നടക്കത്തുള്ളൂ. ഇത്രയും വർഷം, 10-22 വർഷം നിങ്ങളെ പെങ്ങളാണ് എന്നെ ഭരിച്ചിരുന്നത്. ഇനി അത് വേണ്ട. ഇനി ബാലേന്ദ്രൻ്റെ ഏകാധിപത്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ബാലേന്ദ്രൻ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. 22 വർഷം നിങ്ങളുടെ പെങ്ങളെ സഹിക്കാൻ പറ്റാത്തതിൻ്റെ അങ്ങേയറ്റം സഹിച്ച്, ഇനി പറ്റത്തില്ല എന്ന് പറയാണ്. വൈജിക്കൊന്നും മിണ്ടാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ ബാലേന്ദ്രൻ മുകളിലോട്ട് കയറി പോകാനായിട്ടിരിക്കുകയാണ്. പിന്നെ ഇനി കൊല്ലപ്പള്ളിയിൽ നിന്നൊരൊറ്റ എണ്ണം അലീനയുടെ കാര്യം പറഞ്ഞ് ഈ വീട്ടിൽ കയറിപ്പോവല്ലേ. കയറിയാൽ ഇന്ന് ഈ കാണുന്ന ബാലേന്ദ്രനെ അല്ല നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളെ വന്ന് കാണുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അലീനയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിലേക്ക് ഇനി ഒരൊറ്റ എണ്ണം കയറിപ്പോവല്ലേ എന്ന് പറയാണ്. കേൾക്കുമ്പോഴത്തേക്ക് ഭവതിയെ രോഹിത്തൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുക ബാലേന്ദ്രൻ്റെ ഈ സ്വഭാവവും. അതുപോലെ തന്നെ വന്നവരെല്ലാം ബാലേന്ദ്രൻ്റെ ഇങ്ങനൊരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബാലേന്ദ്രനെ പെട്ടെന്ന് ബാലേന്ദ്രനെ ഒതുക്കാമെന്ന് പറഞ്ഞാണ് അവർ വന്നത്. പക്ഷെ ബാലേന്ദ്രൻ ഇത്രയ്ക്ക് മാറിയെന്ന്, ഇങ്ങനൊരു സ്വഭാവം ആരും ബാലേന്ദ്രൻ്റെ കണ്ടിട്ടില്ല. അങ്ങനെ ബാലേന്ദ്രൻ മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്ക് എന്ത് ആയതെന്നൊന്നും അറിയാതെ ഇങ്ങനെ പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ് അലീന. അങ്ങനെ ഡോർ തട്ടി വിളിക്കുമ്പോൾ അലീന കതക് തുറക്കുവാണ്. അച്ഛാ എന്തായി? ഒന്നുമില്ല മോളെ, ഒന്നും പേടിക്കാനില്ല. ഞാൻ പറഞ്ഞില്ലേ നീ എൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ നിന്നെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്ന്. നീ എന്നും എൻ്റെ മോള് തന്നെയല്ലേ എന്നും പറഞ്ഞ് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ് ബാലേന്ദ്രൻ. ഇതൊക്കെയാണ് വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.